എൻ്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. പോസ്റ്റുലൻസിയുടെ അന്ത്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഇരുപത്തൊമ്പത് എൻ്റെ അധികാരികൾ മദർ ലിയോനാർഡും മദർ ജെയിനും ആയിരിക്കണം, ക്രാക്കോവിലെ നോവിഷ്യേറ്റിലേക്ക് എന്നെ അയച്ചു. എൻ്റെ ആത്മാവ് പറഞ്ഞയിക്കാൻ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം കൊണ്ട് നിറഞ്ഞു. നോവിഷ്യേറ്റിൽ ഞങ്ങൾ എത്തിയപ്പോൾ സിസ്റ്റർ ഹെൻറി മരിച്ചു കുറച്ചു ദിവസത്തിനു ശേഷം സിസ്റ്റർ മരണാനന്തരം മരണാനന്തരം ആത്മാവിൽ എൻ്റെ അടുക്കൽ വന്നു. നോവീസ് മിസ്ട്രസിൻ്റെ സിസ്റ്റർ മാർഗരറ്റ് അടുക്കൽ ചെന്ന് തനിക്കുവേണ്ടി ഒരു ദിവ്യബലിയും മൂന്ന് സുകൃതജപങ്ങളും അർപ്പിക്കാൻ തൻ്റെ കുമ്പസാരക്കാരൻ ഫാദർ റോസ്പോണ്ടിനോട് ആവശ്യപ്പെടാൻ പറഞ്ഞു. ആദ്യം ഞാൻ സമ്മതിച്ചെ സമ്മതിച്ചെങ്കിലും പിറ്റേ ദിവസം നോവീസ് മിസ്ട്രസിനെ സമീപിക്കണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. ഇതെല്ലാം എൻ്റെ സ്വപ്നത്തിൽ സംഭവിച്ചതാണോ അതോ സത്യമാണോ എന്ന് എനിക്ക് തീർച്ചയില്ലായിരുന്നു. അതിനാൽ ഞാൻ പോയില്ല. പിറ്റേ രാത്രി ഇത് കൂടുതൽ വ്യക്തമായി ആവർത്തിക്കപ്പെട്ടു. പിന്നെ എനിക്കൊരു സംശയവും തോന്നിയില്ല. എന്നിട്ടും പിറ്റേന്ന് രാവിലെ നോവീസ് മിസ്ട്രസിനോട് ഇതേപ്പറ്റി പറയണ്ട എന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. പകൽ സമയം എപ്പോഴെങ്കിലും കാണുമ്പോൾ പറഞ്ഞാൽ മതി എന്നുറച്ച് താമസിയാതെ ഇടനാഴിയിൽ വച്ച് ഞാൻ അവരെ, സിസ്റ്റർ ഹെൻറി, കണ്ടുമുട്ടി. ഉടനെ തന്നെ ഞാൻ കാര്യങ്ങൾ പറയാതിരുന്നതിൽ അവർ എന്നെ കുറ്റപ്പെടുത്തി. എൻ്റെ ആത്മാവ് വളരെ അസ്വസ്ഥമായി. അതിനാൽ ഞാൻ നോവീസ് മിസ്ട്രസിനോട് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. ഇക്കാര്യങ്ങൾ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തുകൊള്ളാമെന്ന് മദർ പ്രതിവചിച്ചു. ഉടനെ തന്നെ എൻ്റെ ആത്മാവ് സ്വസ്ഥമായി. മൂന്നാം ദിവസം ആ സിസ്റ്റർ എൻ്റെ അടുക്കൽ വന്ന് ദൈവം നിനക്ക് പ്രതിഫലം തരട്ടെ എന്ന് പറഞ്ഞു. എൻ്റെ സഭാവസ്ത്ര സ്വീകരണ ദിവസം ഞാൻ എത്രമാത്രം സഹിക്കേണ്ടി വരുമെന്നുള്ളത് ദൈവം എനിക്ക് മനസ്സിലാക്കി തന്നു. എന്തിനു വേണ്ടിയാണ് എന്നെ സമർപ്പിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായി. ആ പീഡകൾ ഞാൻ ഒരു നിമിഷം അനുഭവിച്ചു. എന്നാൽ ദൈവം എൻ്റെ ആത്മാവിനെ അതീവ സാന്ത്വനത്താൽ വീണ്ടും നിറച്ചു. എൻ്റെ നോവിഷ്യേറ്റിൻ്റെ ആദ്യ വർഷത്തിൻ്റെ അന്ത്യമായി. എൻ്റെ ആത്മാവിൽ അന്ധകാരം നിഴൽ വിരിച്ചു തുടങ്ങി. പ്രാർത്ഥനയിൽ എനിക്കൊരാശ്വാസവും കണ്ടെത്താൻ സാധിച്ചില്ല. ധ്യാനം ബുദ്ധിമുട്ടായിത്തീർന്നു. ഭയം എന്നെ പിടികൂടാൻ തുടങ്ങി. വലിയ ദുരിതമല്ലാതെ മറ്റൊന്നും അന്തരാത്മാവിൽ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതേസമയം ദൈവത്തിൻ്റെ പരമപരിശുദ്ധിയെ വളരെ വ്യക്തമായി ഞാൻ ദർശിച്ചു. ദൈവത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും ഞാൻ ധൈര്യപ്പെട്ടില്ല. അവിടുത്തെ കാൽക്കീഴിലെ പൊടി പോലെ അവിടുത്തെ കരുണയ്ക്കായി ഞാൻ യാചിച്ചു. ഏകദേശ ഏകദേശം ആറ് മാസക്കാലത്തേക്ക് എൻ്റെ ആത്മാവിൻ്റെ അവസ്ഥ ഇതായിരുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട മദർ ഡയറക്ട്രസ് മേരി ജോസഫ് ഈ വിഷമഘട്ടങ്ങളിലെല്ലാം എന്നെ പ്രോ എന്നെ പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിലും ഈ പീഡനം വർദ്ധിച്ചുകൊണ്ടിരുന്നു.
നോവിഷ്യേറ്റിന്റെ രണ്ടാം വർഷം അടുത്തുവരുന്നു. വ്രതവാഗ്ദാനത്തെപ്പറ്റി ചിന്തിക്കുമ്പോഴെല്ലാം എന്റെ ആത്മാവ് ഭയന്നു വിറച്ചു. ഞാൻ വായിച്ചിരുന്നതെന്താണെന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല. ധ്യാനിക്കുവാൻ സാധിച്ചിരുന്നില്ല. ദൈവത്തിന് എന്റെ പ്രാർത്ഥന സ്വീകാര്യമല്ലെന്ന് എനിക്ക് തോന്നി. വിശുദ്ധ കൂദാശകൾ സ്വീകരിക്കുന്നതുവഴി ദൈവത്തെ കൂടുതൽ നീരസപ്പെടുത്തുകയാണെന്ന് ഞാൻ കരുതി. എങ്കിലും എന്റെ കുമ്പസാരക്കാരൻ ഫാദർ തിയഡോർ ഒരു ദിവ്യകാരുണ്യ സ്വീകരണം പോലും മുടക്കാൻ എന്നെ അനുവദിച്ചില്ല. എന്റെ ആത്മാവിൽ ദൈവം വളരെ വിചിത്രമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. കുമ്പസാരക്കാരൻ എന്നോട് പറയുന്നതൊന്നും തന്നെ മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചില്ല. വിശ്വാസത്തിന്റെ നിസ്സാരമായ സത്യങ്ങൾ പോലും എനിക്ക് അഗ്രാഹ്യമായിരുന്നു. എന്റെ ആത്മാവ് അപാരമായ ദുഃഖത്തിലായിരുന്നു. ഒരിടത്തും അതിന് സമാധാനം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരു ഘട്ടത്തിൽ ദൈവം എന്നെ കൈവിട്ടു എന്ന ശക്തമായ ചിന്ത എന്നിലേക്ക് കടന്നുവന്നു. ഈ ഭൗ ഈ ഭീതിജനകമായ ചിന്ത ആത്മാവിൽ ചൂഴ്ന്നിറങ്ങി എന്നെ കുത്തി മുറിവേൽപ്പിച്ചു. ഈ പീഡനകാലത്ത് എന്റെ ആത്മാവ് മരണവേദന അനുഭവിച്ചു. ഞാൻ മരിക്കാൻ ആഗ്രഹിച്ചു, പക്ഷേ സാധിച്ചില്ല. വിശുദ്ധിക്കു വേണ്ടി പരിശ്രമിക്കുന്നതുകൊണ്ട് എന്ത് പ്രയോജനം ലഭിക്കും എന്ന ചിന്ത എന്നിലേക്ക് കടന്നുവന്നു. ഇതെല്ലാം ദൈവത്തിന് പ്രീതികരമല്ലെങ്കിൽ എന്തിന് നാം പരി പരിത്യാഗം അനുഷ്ഠിക്കണം? നോവീസ് ഡയറക്ട്രസിനോട് ഞാൻ ഇതേപ്പറ്റി സംസാരിച്ചപ്പോൾ ഈ മറുപടിയാണ് എനിക്ക് ലഭിച്ചത്. പ്രിയ സഹോദരി, വലിയ വിശുദ്ധിയിലേക്കാണ് ദൈവം നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. സ്വർഗത്തിൽ അവിടുത്തോട് വളരെ അടുത്ത് നീ ഉണ്ടായിരിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു എന്നതിന്റെ അടയാളമാണിത്. കർത്താവായ ഈശോയിൽ ശക്തമായി ശരണപ്പെടുക. നശിച്ചുപോയ നശിച്ചുപോയ ആത്മാക്കൾ സഹിക്കുന്ന യഥാർത്ഥ പീഡനം ദൈവത്താൽ അവർ ഉപേക്ഷിക്കപ്പെട്ടു എന്ന ഭീതിജനകമായ ചിന്തയാണ്. ഞാൻ യേശുവിന്റെ തിരുമുറിവിൽ അഭയം പ്രാപിച്ച് ശരണത്തിന്റെ പ്രകരണങ്ങൾ ആവർത്തിച്ചു ചൊല്ലി. എന്നാൽ ഈ പ്രാർത്ഥന എനിക്ക് കൂടുതൽ പീഡനങ്ങൾക്ക് കാരണമായി. ഞാൻ ദിവ്യകാരുണ്യ സന്നിധിയിൽ ചെന്ന് ഇപ്രകാരം ഈശോയോട് സംസാരിക്കാൻ തുടങ്ങി. ഈശോയെ, അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ, ദൈവം തന്റെ സൃഷ്ടിയെ മറയ്ക്കു മറക്കുന്നതിന് മുമ്പായി ഒരമ്മ തന്റെ കുഞ്ഞിനെ മറക്കുമെന്നും എന്നാൽ ഒരമ്മ തന്റെ കുഞ്ഞിനെ മറന്നാലും ദൈവം തന്റെ സൃഷ്ടിയെ ഒരിക്കലും മറക്കുകയില്ലെന്നും. ഓ ഈശോയെ, എന്റെ ആത്മാവിന്റെ രോദനം അങ്ങ് കേൾക്കുന്നുണ്ടല്ലോ. അങ്ങയുടെ കുഞ്ഞിന്റെ രോദനങ്ങൾ കേൾക്കാൻ കരുണ തോന്നണമേ. ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. എന്തെന്നാൽ ദൈവമേ, ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ നിന്റെ വചനം എന്നും നിലനിൽക്കും. എന്നിട്ടും ഒരു നിമിഷ നേരത്തെ ആശ്വാസം പോലും എനിക്ക് ലഭിച്ചില്ല.
ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ ഉടനെ ദൈവസാന്നിധ്യം എനിക്ക് അനുഭവപ്പെട്ടു. പെട്ടെന്ന് നിരാശയിൽ ഞാൻ നിമഗ്നയായി. എന്റെ ആത്മാവ് അന്ധകാരത്തിലാണ്ടു. ഉച്ചവരെ ഞാൻ എന്നാലാവും വിധം പൊരുതി. വൈകുന്നേരമായപ്പോൾ തീർത്തും മാരകമായ ഭയം എന്നെ ഗ്രസിച്ചു. എന്റെ ശാരീരിക ബലം ക്ഷയിക്കാൻ തുടങ്ങി. വേഗം ഞാൻ മുറിയിലേക്ക് പോയി. കുരിശുരൂപത്തിന് മുമ്പിൽ മുട്ടുകുത്തി കരുണയ്ക്കായി കരഞ്ഞു പ്രാർത്ഥിച്ചു. എന്നാൽ ഈശോ എന്റെ നിലവിളി കേട്ടില്ല. എന്റെ ശരീരബലം തീർത്തും നഷ്ടപ്പെട്ടതായി തോന്നി. ഞാൻ നിലത്ത് വീണു. എന്റെ ആത്മാവിൽ നിരാശ നിറഞ്ഞു. നരകയാതന പോലുള്ള ഭീകര ഭയങ്കര പീഡനങ്ങൾ ഞാൻ സഹിച്ചു. നരകത്തിൽ കത്തിയെരിയുന്ന അഗ്നിയുമായി ഒരു വ്യത്യാസവും അതിനില്ലായിരുന്നു. മുക്കാൽ മണിക്കൂർ സമയം ഞാൻ ഈ അവസ്ഥയിലായിരുന്നു. ഡിറക്ടസിനെ പോയി കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ തീർത്തും അവശയായിരുന്നു. എനിക്ക് കൂകി വിളിക്കണമെന്ന് തോന്നി. പക്ഷെ സ്വരം പുറത്തേക്ക് വന്നില്ല. ഭാഗ്യത്തിന് ഒരു സഹോദരി എന്റെ മുറിയിലേക്ക് വന്നു. എന്നെ ഈ അവസ്ഥയിൽ കണ്ടതും ഡിറക്ടസിനെ പെട്ടെന്ന് വിവരം അറിയിച്ചു. മദർ ഉടനെ തന്നെ വന്നു. മുറിയിൽ കടന്ന ഉടനെ മദർ പറഞ്ഞു, വിശുദ്ധ അനുസരണത്തിന്റെ നാമത്തിൽ നിലത്ത് നിന്ന് എഴുന്നേൽക്കുക. ഉടനെ തന്നെ എന്തോ ശക്തി എന്നെ നിലത്ത് നിന്നുയർത്തി. സ്നേഹമുള്ള ഡിറക്ടസിന്റെ അരികിൽ ഞാൻ എഴുന്നേറ്റ് നിന്നു. ദൈവത്തിൽ നിന്ന് എനിക്കുള്ള ഒരു പരീക്ഷണമായിരുന്നു ഇതെന്ന് വളരെ സ്നേഹപൂർവ്വം മനസ്സിലാക്കി തന്നുകൊണ്ട് അവർ പറഞ്ഞു, സഹോദരി, നല്ല വിശ്വാസം ഉണ്ടായിരിക്കുക. നമുക്ക് പരീക്ഷണങ്ങൾ അയക്കുമ്പോഴും ദൈവം എപ്പോഴും നമ്മുടെ പിതാവാണ്. ശവക്കുഴിയിൽ നിന്ന് പുറത്തു വന്നതുപോലെ ഞാൻ എന്റെ ചുമതലകളിലേക്ക് പ്രവേശിച്ചു. എന്റെ ആത്മാവിന്റെ അനുഭവങ്ങൾ കൊണ്ട് എന്റെ ഇന്ദ്രിയങ്ങൾ പൂരിതമായി. വൈകിട്ടുള്ള ആരാധനാ സമയം എന്റെ ആത്മാവ് വീണ്ടും ഭയാനകമായ അന്ധകാരത്താൽ പര്യാകുലമാകാൻ തുടങ്ങി. നീതിമാനായ ദൈവത്തിന്റെ കരങ്ങളിലെ ക്രോധപാത്രമാണ് ഞാനെന്ന് തോന്നി. ഈ ഭീതിജനകമായ നിമിഷങ്ങളിൽ ഞാൻ ദൈവത്തോട് പറഞ്ഞു, ഈശോയെ, ഏറ്റവും വാത്സല്യമുള്ള ഒരമ്മയോട് അങ്ങ് അങ്ങയെ ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ സാമ്യപ്പെടുത്തിയല്ലോ. ഞാൻ അങ്ങയുടെ വചനങ്ങളിൽ വിശ്വസിക്കുന്നു. എന്തെന്നാൽ അങ്ങ് സത്യവും ജീവനുമാണ്. എല്ലാത്തിനും എല്ലാറ്റിനുമുപരിയായി പ്രത്യാശ നഷ്ടമാകുന്ന എന്റെ ആത്മീയ സംഘർഷത്തിലും ഈശോയെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. അങ്ങ് ആഗ്രഹിക്കുന്നതെന്തും എന്നോട് ചെയ്യുക. ഞാൻ അങ്ങയെ വിട്ടു പിരിയുകയില്ല. എന്തെന്നാൽ അങ്ങാണ് എന്റെ ജീവന്റെ ഉറവിടം. ഇതുപോലുള്ള അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ളവർക്ക് മാത്രമേ ആത്മാവിന്റെ ഈ വ്യഥകൾ എത്ര ഭയാനകമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ.